Welcome to Latha `s Kitchen. ഇന്നിവിടെ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പെപ്പർ ചിക്കൻ റോസ്റ്റ് ആണ്. അതിനായിട്ട് നമ്മൾ 1 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ചേർക്കേണ്ട സാധനങ്ങൾ: 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/2 table spoon Kashmiri chilli powder, 1 table spoon ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. വീട്ടിൽ തയ്യാറാക്കിയ പേസ്റ്റ് ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 1/2 സ്പൂൺ ആവശ്യത്തിനുള്ള ഉപ്പ്, 1/2 സ്പൂൺ വരും, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. 1 സ്പൂൺ അധികം പുളിക്കാത്ത തൈര്. എല്ലാം കൂടി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് അരമണിക്കൂർ പുറത്ത്, ഫ്രിഡ്ജിൽ വെക്കണ്ട, പുറത്ത് സൂക്ഷിക്കുക. ഇനി നമുക്ക് റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 4 വലിയ സവാള ചെറുതായി അരിഞ്ഞത്, 1 തക്കാളി ചെറുതായി അരിഞ്ഞത്, 4 പച്ചമുളക് നീളത്തിൽ കീറി അരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില, 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മല്ലിയില അരിഞ്ഞത്, ഒരു വലിയ കാപ്സിക്കം പിളർന്ന് കഷ്ണങ്ങളാക്കി അരിഞ്ഞത്. കടായി ചൂടാകുമ്പോഴേക്കും ഒരു 4 മുതൽ 5 സ്പൂൺ വരെ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും ചെറിയ സ്പൂണിന് 1 സ്പൂൺ പെരുംജീരകം ചേർക്കുക. പെരുംജീരകം ഒന്ന് ചുമന്ന് വരുമ്പോഴേക്കും, ഇളം ചുവപ്പ് നിറം ആകുമ്പോഴേക്കും ഗ്യാസ് ഒന്ന് സ്ലോ ചെയ്തിട്ട് അതിലേക്ക് 4 ഗ്രാമ്പു, 4 ഏലക്ക, 4 കഷ്ണം കറുവാപ്പട്ട ഇട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് അതിലേക്ക് കറിവേപ്പില ചേർക്കുക. അതിനുശേഷം പച്ചമുളക് ചേർക്കുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 സ്പൂണ്. നമ്മൾ കുറച്ച് മാഗ്നേറ്റ് ചെയ്തതിൽ ചേർത്തിട്ടുണ്ട്. നല്ല 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഇളക്കി കൊടുക്കാൻ. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിന്റെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചച്ചുവ എന്ന് മാറിക്കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കുക.
സവാള ചേർക്കുമ്പോൾ നമ്മുടെ സ്റ്റൗവിൻ്റെ ഒന്ന് ചെറുതായിട്ടൊന്ന് കൂട്ടി വെച്ചും കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് സവാള പെട്ടെന്നൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അല്പം മതി, കുറച്ച് നമ്മൾ മാഗ്നേറ്റ് ചെയ്യാൻ ചേർത്തിട്ടുണ്ട്. സവാള നന്നായിട്ട് ഇളക്കി ഇളം ബ്രൗൺ നിറം ആകുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി യോജിപ്പിക്കും. സവാള ഒരുവിധം ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്ക് കാപ്സിക്കം, ഒരു വലിയ കാപ്സിക്കം അരിഞ്ഞു വെച്ചത് അതിലേക്ക് ചേർക്കുക. ചേർത്തിട്ട് വീണ്ടും വഴറ്റുക. സവാള ബ്രൗൺ നിറമാകുന്ന വരെ വഴറ്റുക. സവാള ഇപ്പോൾ ഇളം ബ്രൗൺ നിറമായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് ചേർക്കേണ്ട മസാലപ്പൊടികൾ ഓരോന്നായി ചേർക്കാം. നമ്മൾ മാഗ്നേറ്റ് ചെയ്തപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി വീണ്ടും ചേർക്കണം. ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി, 1.5 സ്പൂണ് പെപ്പർ പൊടി, കുരുമുളക് പൊടി. കാരണം പെപ്പർ ചിക്കൻ ആയതുകൊണ്ട് കുരുമുളക് പൊടി മുന്നിൽ നിൽക്കണം. 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1.5 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് ഗരം മസാല. നമ്മൾ വീട്ടിൽ പൊടിച്ച ഇറച്ചി മസാല, തയ്യാറല്ല, നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത ഇറച്ചി മസാല, ഗരം മസാല. ഇത്രയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. പൊടിയുടെ പച്ചമണം മാറുന്നവരെ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് ഇളക്കുമ്പോഴേക്കും മസാലയുടെ പച്ചമണം മാറി കിട്ടും. അപ്പോഴേക്കും നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇടുക. ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് കൊണ്ടുവരണം. ശേഷം ഒരു 1/2 സ്പൂൺ ഉപ്പ് കൂടി ചേർക്കുക.
അതിനുശേഷം വീണ്ടും ഒന്നുകൂടി ഇളക്കി ചേർക്കുക. പിന്നെ നമ്മുടെ എരിവനുസരിച്ച് പെപ്പർ പൊടി, കുരുമുളക് പൊടി കുറച്ചുകൂടി ചേർക്കണമെങ്കിൽ ചേർക്കാം. അത് കുറച്ചൊന്ന് റോസ്റ്റായി കഴിഞ്ഞിട്ട് ചേർത്താൽ മതി. ഇനി ഒരു 10 മിനിറ്റ് ഒന്ന് വേവാനായിട്ട് അടച്ചു വെക്കുക. ഈ 10 മിനിറ്റ് കാൽ പരുവവും വെന്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് അതിനൊന്ന് റോസ്റ്റായി എടുക്കണം. അതിനി നമുക്ക് അടച്ചു വെക്കണ്ട, മീഡിയം ഫ്ലെയിം വെച്ചും കൊണ്ട് ചെറുതായിട്ട് ഇളക്കി ഇളക്കി ഒരു 10 മിനിറ്റോളം ഇളക്കി ഇളക്കി വേവിക്കണം. വേവിക്കുക എന്ന് വെച്ചാൽ ഒരു റോസ്റ്റാക്കി എടുക്കണം. ഇപ്പോൾ 7 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ chicken roast, pepper chicken roast കുറുകി റോസ്റ്റ് പരുവായിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 സ്പൂൺ ഗരം മസാല കൂടി ഒന്നുകൂടി മീതെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാകുന്നവരെ ഒന്ന് ഇളക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെക്കുക. ഇപ്പോൾ നമ്മുടെ പെപ്പർ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമന്റ് സെക്ഷനിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.